ഗർഭിണിയെ അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ ഭർത്താവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതി അറസ്റ്റിലായിരിക്കുകയാണ്. Varkala താലൂക്ക് ആശുപത്രിയിലാണ് സംഭവം നടന്നത്. പത്തനംതിട്ട സ്വദേശി ലിജു ആണിപ്പോൾ പോലീസിന്റെ പിടിയിലായത്. സംഭവത്തിൽ നഗരൂർ സ്വദേശി അക്ബർ ഷാ ഗുരുതരമായി പരിക്കേറ്റിപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. ഗർഭിണിയായ ഭാര്യയുമായി അക്ബർ ഷാ താലൂക്ക് ആശുപത്രിയിൽ എത്തുകയായിരുന്നു. അവിടെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. രാത്രി 12:30-ഓടെ കയ്യിൽ മുറിവേറ്റ നിലയിൽ ആശുപത്രിയിലെത്തിയ ലിജു ആശുപത്രി ജീവനക്കാരുമായി വഴക്കിട്ടു. ഇതിനിടെ അക്ബർ ഷായുടെ ഭാര്യയും അസഭ്യം പറഞ്ഞു. എന്നാൽ അക്ബർ ഷാ ഇത് ചോദ്യം ചെയ്തു. അപ്പോൾ പുറത്തേക്ക് പോയ ലിജു പിന്നീട് കയ്യിൽ കത്രിക പോലെയുള്ള വസ്തുവുമായി തിരികെയെത്തി അക്ബറിനെ ആക്രമിക്കുകയായിരുന്നു. അതേസമയം അക്ബർ ഷായുടെ ശ്വാസകോശത്തിന് മുറിവേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ നില ഗുരുതരമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് അക്ബർ ഷാ. സംഭവത്തിന് ശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പോലീസിന് കൈമാറിയത് ആശുപത്രി ജീവനക്കാരും നാട്ടുകാരുമാണ്. Varkala ക്ഷേത്രം റോഡിലെ ഒരു ഹോട്ടലിലെ ജീവനക്കാരനാണ് പ്രതി.